ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചെറിയ ചിലവിൽ നല്ല അടിപൊളി ഹാങ്ങിങ് കമ്മൽ ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പം ഇതുപോലെ നമുക്ക് പല ഡിസൈനിലായിട്ട് ഇതുപോലെ പ്ലാസ്റ്റിക്കിന്റെ ഹാങ്ങിങ്ങിന്റെ റിങ് പോലത്തെ എല്ലാം കിട്ടും, പല ഡിസൈനിലായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പാക്കറ്റിൽ 5 ജോഡിയാണ് കേട്ടോ, 10 പീസ് ഉണ്ടാവും. അത് 10 കളറിൽ അല്ല 5 കളറിലായിരിക്കും ഉണ്ടാവുക. ഇങ്ങനത്തെ ഞാനിത് കുറേ വാങ്ങി വെച്ചിട്ടുണ്ടായിന്. ഇതിൽ മുമ്പേ വാങ്ങി വെച്ചതാണ് കേട്ടോ. പിന്നെ കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇതുപോലെ 3 ഡിസൈനാണ്. ഒന്ന് ഈ റൗണ്ട്, പിന്നെ ഒന്നിതാ ഒരു 20, പണ്ടത്തെ 20 പൈസയില്ലേ അതിൻ്റെ ഒരു ഷേപ്പിൽ, പിന്നെ ഒന്നിതാ ഈ ഷേപ്പിൽ, അങ്ങനെ പല ഡിസൈനിലുണ്ട്. പിന്നെ ഇതിന് വരുന്നതെന്ന് വെച്ചാൽ ഒരു പാക്കറ്റിന് 40 രൂപ അങ്ങനെ എന്തോ ആണ് കേട്ടോ. ഞാനിത് 1-1.5 കൊല്ലം മുമ്പ് വാങ്ങിയ സാധനമാണ്. അപ്പം നമുക്ക് കുട്ടികൾക്കെല്ലാം ഇങ്ങനെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് അതുപോലെ ഡ്രസ്സിന് മാച്ചായിട്ടെല്ലാം നമുക്ക് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റും, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അതിനായിട്ട് ആവശ്യമുള്ളതെന്ന് വെച്ചാൽ ഇതുപോലെ ഹാങ്ങിങ് കുളത്തുണ്ടല്ലോ അത് വേണം. പിന്നെ വേണ്ടത് ഒരു വട്ടക്കണ്ണി, പിന്നെ വേണ്ടത് ഇതാ ഇത് ഈ ഐറ്റംസ് 3 ഐറ്റംസ് മാത്രമേ വേണ്ടൂ കേട്ടോ. ഇതുണ്ടാക്കാൻ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ നമുക്ക് പ്രസ്സിങ് ടൂള് ആവശ്യമാണ് കേട്ടോ. ഇതുപോലത്തെ ഒരു ഇതെല്ലാം കണ്ട കുറേ കൊല്ലം പഴക്കമുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് എങ്ങനെ ഉണ്ടാക്കലെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഇതുപോലത്തെ ഒരു പീസ് എടുക്കാം. അതിന് ഇവിടെ ഒരു ഹോളുണ്ടാവും. ആ ഹോളിലേക്ക് നമ്മളെ വട്ടക്കണ്ണി ഉണ്ടല്ലോ, ഈ വട്ടക്കണ്ണി ഒന്ന് ഇതുപോലെ കയറ്റി കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു കുളത്തുണ്ടല്ലോ, കുളത്തും കൂടെ നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലത്തെ ഒരു പ്രസ്സിങ് ടൂൾസ് എടുത്തിട്ട് നമുക്കിത് ഇതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ? ഇനി വേണമെങ്കിൽ നമുക്ക് വേറെ വിധത്തിൽ ഇതിലും കുറച്ചും കൂടെ ഹാങ്ങിങ് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിൽ പേള് ഇട്ട് കൊടുത്തിട്ട് വേണമെങ്കിൽ നമുക്ക് ആക്കാവുന്നതാണ് കേട്ടോ. അതും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിപ്പോൾ ഇതാ ഇതുപോലത്തെ പേളുണ്ടല്ലോ, ഇതുപോലത്തെ പലതരയിലെ പേൾ, അത് ഏതാന്ന് വെച്ചാൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലത്തെ കല്ലേലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ എടുക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഈ തൽക്കാലം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇതെടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് വട്ടക്കണ്ണിട്ട് കൊടുക്കാം. വട്ടക്കണ്ണിട്ടതിന് ശേഷം നമുക്ക് ഇതുണ്ടില്ലേ, ഇതുപോലത്തെ ഒരു ഐപ്പിൻ എടുത്ത് കൊടുക്കുക. ഐപ്പിൻ എടുത്തിട്ട് നമുക്ക് ഈ വട്ടക്കണ്ണിക്കോത്തന്നെ ഈ ഐപ്പിനൊന്നും കയറ്റി കൊടുക്കാം കേട്ടോ. കയറ്റിയതിന് ശേഷം നമുക്കിതാ ഇങ്ങനെ ഒരു പേളെടുത്തിട്ട് ഡോൾസ് ഇവിടെ പോയി ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് ഒരു കല്ലേ വേണ്ടെങ്കിൽ നമുക്കിതെന്ത് ചെയ്യാം, ഇവിടുന്ന് ഒരു കട്ടിങ് ടൂൾസ് എടുത്തിട്ടൊന്ന് ഇത്ര വരെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എന്താ ഇതൊന്ന് നമുക്ക് വളച്ചെടുക്കണം. അതിനായിട്ട് അറ്റത്തുനിന്നൊന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് രണ്ടാമതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. മൂന്നാമതൊന്ന് അതിൻ്റെ ഈ സൈഡിൽ നിന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. നാലാമതെത്തുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ചെരിച്ചു കൊടുക്കുക. ചെരിച്ചു കൊടുത്തതിന് ശേഷം ഇതണ്ട, ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അമർത്തണം. അമർത്തുന്നതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഒരു കുളത്തെടുത്തിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇങ്ങനെ അത് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഈ വട്ടക്കണ്ണിൻ്റെ അളവ് കുറക്കണമെങ്കിൽ നമുക്ക് അതുപോലെ തന്നെ ഇതാ ഇങ്ങനെ നന്നായി തന്നെ പ്രസ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇതാണ് ഒരു ഡിസൈന്. അപ്പോൾ ഇത് വേറൊരു ഡിസൈന്, നമ്മൾ ഇത് വേറൊരു ഡിസൈൻ. അങ്ങനെ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന കമ്മലാണിത്. എല്ലാവരും ഒന്നത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വേറൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.